ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് അറബിക്കടലിൽ എണ്ണ ചോർച്ച സംഭവിച്ചിരിക്കുന്നുവെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കാൽസ്യം കാർബൈഡ് പോലുള്ള വളരെ അപകടകരമായിട്ടുള്ള ചരക്കുകളും മെട്രിക് ടൺ കണക്കിന് ഡീസലും അത്രയും തന്നെ ഫർണസ് ഓയിലുമാണ് ലൈബീരിയയുടെ കൊടിയുള്ള MSC Elsa 3 എന്ന കപ്പലിൽ ഉണ്ടായിരുന്നത്. രാസവസ്തുക്കൾ കടലിൽ വ്യാപകമായി തന്നെ പെട്ടെന്ന് കലരുവാൻ ഇടയുള്ളതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഇപ്പോൾ തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കപ്പൽ മുങ്ങിയതിനെ തുടർന്നുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഒരു സമഗ്രമായിട്ടുള്ള വിലയിരുത്തലിന് ഇനിയും ദിവസങ്ങൾ എടുക്കുമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എണ്ണ മലിനീകരണം മൂലം വളരെ ലോലമായിട്ടുള്ള സമുദ്ര ജീവികൾക്ക് ഗുരുതരമായിട്ടുള്ള ഭീഷണി ഉയർത്തുന്നതും മത്സ്യബന്ധന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന കാര്യവുമാണ്. അതേസമയം എണ്ണ ചോർച്ച വ്യാപിക്കുകയാണെങ്കിൽ അത് സമുദ്ര ഉൽപ്പന്ന ക്ഷമതയെ തന്നെ വളരെയധികം ബാധിച്ചേക്കാം. ചാള മുതൽ റൂണ, അതേപോലെ സ്രാവുകൾ വരെയുള്ള വലിയ മത്സ്യങ്ങളുടെ പ്രജനനത്തിനും വളർച്ചയ്ക്കും നിർണായകമായിട്ടുള്ള കാലഘട്ടമായിട്ടുള്ള ഈ മൺസൂൺ സമയത്ത് അപകടമുണ്ടായത് വലിയ തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ എല്ലാവരും തന്നെ കണക്കാക്കുന്നത്. ശക്തമായിട്ടുള്ള മത്സ്യബന്ധന സീസൺ പ്രതീക്ഷിച്ചിരുന്ന ഈ സമയത്ത് മത്സ്യബന്ധന വ്യവസായത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുവാനും ഇടയുണ്ട്. അതേസമയം കേരള തീരത്ത് നിന്നുള്ള മത്സ്യങ്ങളുടെ വിൽപ്പന ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പല പ്രധാനപ്പെട്ട കടകളും ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. തമിഴ്നാട്, കടലൂർ, രാമേശ്വരം, തൂത്തുക്കുടി, പോണ്ടിച്ചേരി ഇത്തരം സ്ഥലങ്ങളിൽ നിന്നുള്ള തീരങ്ങളിൽ നിന്നുള്ള മത്സ്യങ്ങളായിരിക്കും പ്രധാനമായും അവർ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. നാടൻ പുഴമീനുകളും അതേപോലെ ഫാമുകളിൽ ഉയർത്തുന്ന മത്സ്യങ്ങളും കൂടുതലായി വിൽപ്പനയ്ക്ക് എത്തിക്കുവാൻ ഉദ്ദേശിക്കുന്നുമുണ്ട്. സുതാര്യത ഉറപ്പാക്കുന്നതിനായി വിൽപ്പനയ്ക്ക് ലഭ്യമാക്കുന്നവ ഏത് പ്രദേശത്ത് നിന്ന് പിടിച്ചതാണെന്ന് അതറിയുന്നതിനായി മത്സ്യങ്ങളുടെ കവറുകളുടെ മുകളിൽ ലേബൽ പോലും പതിപ്പിക്കുമെന്നാണ് ചില പ്രമുഖ മത്സ്യ വിൽപ്പനക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മത്സ്യം ഉപയോഗിക്കുന്നവർ അത് ഉള്ളത് കേരളത്തിലാണ്. ഇവിടുത്തെ ജനസംഖ്യയുടെ 53%-ലധികം പേരും എല്ലാ ദിവസവും മത്സ്യം കഴിക്കുന്നവരാണ്. അതേസമയം നേരത്തെ തന്നെ പ്രതിസന്ധിയിലായിരുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യം വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിട്ടുള്ളത്. അതിനോടൊപ്പം കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണവും കുറഞ്ഞു വരികയാണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനവും ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനു പുറമെയാണ് ഇപ്പോൾ പുതിയ സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ അത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തീരാ ദുരിതമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.